ബിഗ് ബോസ് വീടിന്റെ ചിരിക്കുടുക്കയായിട്ട് വന്നിരിക്കുന്ന ഒരു വൈൽഡ് കാർഡ് ഉണ്ടല്ലോ, നമ്മുടെ എന്താണ് നമ്മുടെ sabuman. പുള്ളിക്കാരൻ അവിടെ ഒന്നും ചെയ്യുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടെ ഹോട്ടൽ ടാസ്ക് വന്നപ്പോ ആ പാവത്തിനെ ചുട്ട വെയിലത്ത് കൊണ്ടുവന്ന് നിർത്തി വാട്ടിക്കരിച്ചെടുത്തു എന്നുള്ളതല്ലാണ്ട് പുള്ളിക്കാരൻ ശരിക്കും ആ ഗെയിമിനകത്ത് ചെയ്യേണ്ട രീതിയിൽ പുള്ളിക്കാരന്റെ പുള്ളിക്കാരന്റെ ഭാഗം വളരെ ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊട്ട വെയിലെന്നൊന്നും നോക്കാണ്ട് അവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു, കുറ്റിയടിച്ചതുപോലെ. അപ്പോൾ എന്തായാലും ആ ഒരു ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്തു എന്നുള്ളതല്ലാതെ ബിഗ് ബോസ് വീടിനുള്ളിൽ നമ്മുടെ സാബുമാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പുള്ളിക്കാരന്റെ ചിരികൾ അവിടെ ഇവിടെയൊക്കെ കാണാം. അത് ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പൊട്ടിച്ചിരികളൊന്നുമല്ല, ഭയങ്കര പുഞ്ചിരിയാണ് പുള്ളിക്കാരൻ. പുള്ളിക്കാരനെ ഇനി മുഖത്ത് നോക്കി ഒരാൾ നോമിനേറ്റ് ചെയ്താൽ പോലും അവരോട് എഴുന്നേറ്റ് നിന്ന് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതാണ് നമ്മുടെ സാബുമാൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ അൻപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. സാബുമോൻ വന്നത് ഇടയ്ക്ക് വെച്ചാണെങ്കിൽ പോലും പക്ഷേ ഇതുവരെയും പുള്ളിക്കാരന്റെ ഭാഗത്ത് നിന്നും ഒരു പൊട്ടിത്തെറികളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ നോമിനേഷനിൽ പുള്ളിക്കാരനുണ്ട്, തീർച്ചയായും ഉണ്ട്. സാബുമാനെ അവിടെ നിലനിർത്തണോ ഇനി പറഞ്ഞു വിടണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നന്നായിട്ട് കളിക്കുന്ന ആളുകൾക്ക് വോട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ആർക്കായാലും, ഇനി സാബുമോനായാലും അനീഷിനായാലും അനുമോൾക്കായാലും ഷാനവാസിനായാലും നൂറയ്ക്കായാലും ആർക്കായാലും നന്നായിട്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളിന് വോട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയെന്ന് വെച്ചാല് സാബുമാൻ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാല് പുള്ളിക്കാരന്റെ ചിരി മാത്രമേ ഉള്ളൂ പറയാനായിട്ട്. ശരിക്കും ലാലേട്ടൻ തന്നെ ഓരോന്ന് ചോദിക്കുമ്പോൾ സാബുമാൻ ഭയങ്കര ചിരിയാണ്, ഒരു രക്ഷയില്ല പുള്ളിക്കാരന്റെ ചിരി എന്ന് പറഞ്ഞാല്. പുള്ളിക്കാരനോട് ആരും അങ്ങോട്ട് ചെന്ന് ഉടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ, കാരണം ആർക്കും ഒരു ശല്യമില്ല, ഒരു നിരുപദ്രവകാരി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ആരും അങ്ങോട്ട് ഒന്നിനും പോകുന്നില്ല, ഈ പുള്ളി ആരെടുത്തും പോകുന്നില്ല. പുള്ളി സമയത്ത് ഫുഡ് കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, അവിടെ അവിടെ നിന്ന് ചിരിക്കുന്നു. ഇതാണ് അവിടെ ബിഗ് ബോസ് വീടിനുള്ളിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞാല്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സാബുമാനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ അദ്ദേഹത്തെ? അപ്പോ നിങ്ങൾ അദ്ദേഹത്തിന്റെ ഗെയിം ഏത് രീതിയിൽ വരാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.